വിശദാംശങ്ങളിലേക്ക് പോകാം. A D G P M R Ajith കുമാറിനെ ആർ എസ് എസ് നേതാവിനെ കണ്ടത് ഡി ജി പി നേരിട്ട് അന്വേഷിക്കും. സർവീസ് ചട്ടലംഘനവും അധികാര ദുർവിനിയോഗവും പരിശോധിക്കും. വീഴ്ച കണ്ടെത്തിയാൽ നടപടിയുണ്ടാകും. വിവരങ്ങൾ സൂര്യ ഗായത്രി നൽകും. സൂര്യ, ആർ എസ് എസ് നേതാവുമായുള്ള അജിത് കുമാറിന്റെ കൂടിക്കാഴ്ച ഡി ജി പി അന്വേഷിക്കും. എങ്ങനെയാണ് തീരുമാനമുണ്ടായത്? ഏതു വിധത്തിലാവും അന്വേഷണം?
ചുമതലയുള്ള A D G P M R Ajith Kumar R S S നേതാക്കളെ കണ്ടു എന്ന വി ഡി സതീശൻ ഉയർത്തിയ ആരോപണങ്ങൾക്ക് പിന്നാലെ അത്തരത്തിലൊരു സന്ദർശനം നടത്തിയെന്ന് എം ആർ അജിത് കുമാർ തന്നെ സ്ഥിരീകരിച്ച് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണത്തിന് മുഖ്യമന്ത്രി തന്നെ നേരിട്ടിപ്പോൾ ഒരു അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായും അന്വേഷിക്കുക ഈ സർവീസ് ചട്ട ലംഘനം നടന്നിട്ടുണ്ടോ, അതുപോലെ തന്നെ അധികാര ദുർവിനിയോഗം നടന്നിട്ടുണ്ടോ എന്നീ കാര്യങ്ങളിലായിരിക്കും അന്വേഷണം നടക്കുക. എ ഡി ജി പി എന്ന നിലയ്ക്കാണോ M R Ajith Kumar R S S നേതാക്കളെ കണ്ടത് എന്ന എന്ന രീതിക്കുള്ള അന്വേഷണമായിരിക്കും നടക്കുക. ഈ അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത് സംസ്ഥാന പോലീസ് മേധാവിക്ക് തന്നെയാണ്. ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലായിരിക്കും ഈ ഒരു അന്വേഷണം നടക്കുക. വലിയ വിവാദങ്ങളെ തുടർന്നാണ് ഒരു അന്വേഷണ
ഇടുന്ന ഘട്ടത്തിലേക്ക് ഈ ഒരു വിഷയം പോയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തൃശ്ശൂരിൽ വെച്ച് ആർ എസ് എസിന്റെ ഒരു ക്യാമ്പിൽ ഈ ഒരു എം ആർ അജിത് കുമാറും അതുപോലെ തന്നെ ആർ എസ് എസ് വിദ്യാഭ്യാസ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയും തമ്മിൽ കൂടിക്കാഴ്ച നടന്നു എന്നതാണ് വി ഡി സതീശൻ ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. അതേ.
സതീശൻ ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. അതേ തുടർന്ന് പിന്നീട് തിരുവനന്തപുരത്ത് വെച്ചും ആർ എസ് എസ് നേതാവ് റാം മാധവുമായിട്ട് എം ആർ അജിത് കുമാർ ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്നൊരു വിവരവും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്വകാര്യ വാഹനത്തിലാണ് M R Ajith Kumar R S S നേതാക്കളെ കാണാൻ പോയത് എന്ന വിശദീകരണമാണ് എ ഡി ജി പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ എ ഡി ജി പി എന്ന പദവി ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും ചർച്ചകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണോ എം ആർ അജിത് കുമാർ ഈ ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത്, എന്തിന്റെ പേരിലുള്ള കൂടിക്കാഴ്ചയാണ് ഇവർ തമ്മിൽ നടത്തിയിട്ടുള്ളത് എന്ന കാര്യം എന്ന കാര്യങ്ങളായിരിക്കും അന്വേഷണ വിധേയമാക്കുക. മുഖ്യമന്ത്രിയാണ് ഈ ഒരു നിർദ്ദേശം നേരിട്ട് നൽകിയിരിക്കുന്നത്. ഡി ജി പി ആയിരിക്കും ഈ അന്വേഷണം നടത്തുക. തുടർന്ന് എം ആർ അജിത് കുമാറിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിൽ സർവീസ് ചട്ടലംഘനമോ അല്ലെങ്കിൽ അധികാര ദുർവിനിയോഗമോ സംബന്ധിച്ച് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ചയാണ് ആർ എസ് എസ് നേതാക്കളുമായി എം ആർ അജിത് കുമാർ നടത്തിയത് എന്ന് തെളിഞ്ഞാൽ കൃത്യമായിട്ട് A D G P M R Ajith കുമാറിന് എതിരെ ഒരു നിയമ നടപടി സർക്കാർ സ്വീകരിക്കുമെന്നതുമാണ് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. ആദ്യ പരിശോധന അല്ലെങ്കിൽ ആദ്യ അന്വേഷണം ഈ കേസുമായി ബന്ധപ്പെട്ടായിരിക്കും നടക്കുക എന്നുമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ P V Anvar M L A ആരോപിച്ച ആരോപണങ്ങൾക്ക് മേലൊരു അന്വേഷണത്തിന് ഉത്തരവ് ഇട്ടിട്ടുണ്ടായിരുന്നു. A D G P M R Ajith കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മേലൊരു അന്വേഷണം നടക്കുന്നുണ്ട്. ഒരു മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. പക്ഷേ അതിനേക്കാൾ ഗുരുതരമായ ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു വിഷയമാണ് എം ആർ അജിത് കുമാറിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത് എന്ന കണ്ടെത്തലിലാണ് ഈ ഒരു പരാതി മേലുള്ള അന്വേഷണം നേരത്തെ നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഉത്തരവ് ഇപ്പോൾ മുഖ്യമന്ത്രി നൽകിയിട്ടുള്ളത്. ഈ ഒരു കേസ് അല്ലെങ്കിൽ ഈ ഒരു പരാതി അന്വേഷിച്ചിട്ട് അതിന്റെ വിശദീകരണം, അതിന്റെ സത്യാവസ്ഥ പുറത്തു വന്നതിന് ശേഷം മറ്റ് അന്വേഷണത്തിലേക്ക് കടന്നാൽ മതി എന്നൊരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും സംസ്ഥാന പോലീസ് മേധാവി തന്നെ ഈ ഒരു അന്വേഷണം നടത്തും, അന്വേഷണത്തിന് നേതൃത്വം വഹിക്കും. തുടർന്ന് അത്തരത്തിൽ എന്തെങ്കിലും ഒരു തെറ്റ് അല്ലെങ്കിൽ പാളിച്ച A D G P M R Ajith കുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്നുൾപ്പെടെ എം ആർ അജിത് കുമാറിനെ നീക്കുന്നതിലേക്ക് അടക്കം നിയമ നടപടികൾ പോകുമെന്നതും ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
എന്തായാലും സൂര്യ, ഈ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണം എന്ന് ഡി ജി പി തന്നെ നേരിട്ട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം ആവശ്യപ്പെടുകയാണ് മുഖ്യമന്ത്രിയോട്. എന്തായാലും ഈ ഒരു പുതിയ സാഹചര്യത്തിലാണോ അത്തരത്തിലൊരു ആവശ്യം വീണ്ടും ഡി ജി പി ഉന്നയിക്കുന്നത്?
നേരത്തെ തന്നെ P V Anvar M L എയുടെ ആരോപണങ്ങളെ തുടർന്നുള്ള ഒരു അന്വേഷണം അത് കോട്ടയത്ത് വെച്ച് തന്നെ മുഖ്യമന്ത്രി പൊതുവേദിയിൽ വെച്ച് പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് എത്തുന്ന സമയത്ത് ഡി ജി പി നേരിട്ട് മുഖ്യമന്ത്രിയെ കാണുകയും ഇത്തരത്തിലൊരു അന്വേഷണം നടക്കുന്നതിന് മുൻപ് തന്നെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ നീക്കം ചെയ്യണമെന്നൊരു ആവശ്യം ഡി ജി പി നേരിട്ട് മുഖ്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു നിർദ്ദേശം തള്ളിക്കൊണ്ടാണ് എം ആർ അജിത് കുമാറിനെ എ ഡി ജി പി സ്ഥാനത്ത് തന്നെ തുടർന്നുകൊണ്ടുള്ള ഒരു അന്വേഷണ ഉത്തരവിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷവും ഈ ഒരു അന്വേഷണ ഘട്ടത്തിന്റെ പല സമയങ്ങളിലും എ ഡി ജി പി സ്ഥാനത്ത് എം ആർ അജിത് കുമാർ തുടരുന്നത് അത് അന്വേഷണത്തെ ബാധിക്കുമെന്നൊരു വിലയിരുത്തൽ ഈ സംസ്ഥാന പോലീസ് മേധാവിക്ക് അടക്കം ഉണ്ടായിരുന്നു. എന്തായാലും വീണ്ടും അദ്ദേഹം എം ആർ അജിത് കുമാറിനെ എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നൊരു നിർദ്ദേശം മുഖ്യമന്ത്രിയോട് മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു എം ആർ അജിത് കുമാർ തന്നെ ഒരു അവധിക്ക് വേണ്ടി സർക്കാരിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. അത് എത്രയും വേഗം അത്തരത്തിലൊരു അപേക്ഷ സ്വീകരിച്ച് അവധിക്ക് വിടണം, നിർബന്ധിതമായ ഒരു അവധിക്ക് എം ആർ അജിത് കുമാറിനെ പറഞ്ഞയക്കണമെന്നൊരു ആവശ്യം ഡി ജി പി ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി ആ ഒരു ഈ നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ ഡി ജി പി നൽകിയിരിക്കുന്ന കത്തിലൊരു മറുപടി നൽകുമോ അല്ലെങ്കിൽ ആ കത്തിൽ പറഞ്ഞിട്ടുള്ള ആവശ്യം അംഗീകരിക്കുമോ എന്നത് അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും പറഞ്ഞ തീയതിക്ക് മുൻപായിട്ട് എം ആർ അജിത് കുമാർ അവധിക്ക് പ്രവേശിക്കാനുള്ള ഒരു സാധ്യതയും നിലവിൽ കാണുന്നുണ്ട്. ശനിയാഴ്ച മുതൽ അവധിക്ക് അദ്ദേഹം കടക്കുമെന്ന ഒരു വിവരമാണ് നേരത്തെ അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പ് ഒരു പക്ഷേ അവധിക്ക് പ്രവേശിക്കാനുള്ള ഒരു സാധ്യത ഈ സമയത്ത് കാണുന്നുണ്ട്. ഡി ജി പിയുടെ ആവശ്യം ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ അന്വേഷണം കഴിയുന്നതുവരെ എന്നതാണ്. എന്തായാലും അത് സംബന്ധിച്ചുള്ളൊരു നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ലഭിക്കേണ്ടതായിട്ടുണ്ട്.
അതായത് സൂര്യ, ഇപ്പോൾ ഡി ജി പി ആണ് എം ആർ അജിത് കുമാറിന്റെ ആർ എസ് എസുമായുള്ള കൂടിക്കാഴ്ച അന്വേഷിക്കുന്നത്, അതിലെ വീഴ്ചകൾ അന്വേഷിക്കുന്നത്, അത്തരത്തിൽ അന്വേഷണം തുടങ്ങാനിരിക്കുന്നു. ഈ അതേ ഡി ജി പി തന്നെയാണ് ക്രമസമാധാന ചുമതലയുള്ള സ്ഥാനത്തു നിന്ന് ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റണമെന്ന് ഇപ്പോൾ രണ്ടാമത്തെ വട്ടവും മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ കാര്യങ്ങൾ എങ്ങനെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്? ഒരുപക്ഷെ ഡി ജി പി എന്ത് ലക്ഷ്യത്തിലാണ്, ഉദ്ദേശത്തിലാണ് ഇത്തരത്തിൽ ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റണമെന്ന് പറയുന്നത്? ഈ ഡി ജി പി തന്നെയാണ് എ ഡി ജി പിക്കെതിരെ അന്വേഷണം നടത്തുന്നതും.
അതായത് ഈ അന്വേഷണം ഇനി മുന്നോട്ട് പോകുമ്പോൾ എ ഡി ജി പി, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് അജിത് കുമാറിനെ ഇരുത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം അത് നേരത്തെ തന്നെ അതിന് കഴിയില്ല എന്ന് ഡി ജി പി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നതാണ്. ഇത്തരത്തിലൊരു അന്വേഷണം നടക്കുമെന്ന പ്രഖ്യാപനത്തിന് ശേഷം മുഖ്യമന്ത്രി തലസ്ഥാനത്ത് എത്തി അദ്ദേഹത്തിന്റെ ചുമതല മാറ്റി വെച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണ പ്രഖ്യാപനത്തിന് ഉത്തരവിടും എന്നത് തന്നെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത്തരത്തിലൊരു നിർദ്ദേശമല്ല മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ സ്ഥാനങ്ങളിൽ തന്നെ എം ആർ അജിത് കുമാറിനെ നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണ ഉത്തരവാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിലോട് ഡി ജി പിക്ക് ഒരു അതൃപ്തി ഉണ്ടായിട്ടുണ്ടായിരുന്നു. A D G P M R Ajith Kumar എന്ന് പറയുന്നത് ഇനി സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുള്ള ഒരു I A S ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ ജോലിയെടുക്കേണ്ടി വരുന്ന ഉദ്യോഗസ്ഥരടങ്ങുന്ന ഒരു ഉന്നതതല സംഘമാണ് ഈ P V Anvar M L A M R Ajith കുമാറിനെ എതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിൽ മേലൊരു അന്വേഷണം നടത്തുന്നത്. ആ അന്വേഷണം എത്രത്തോളം തൃപ്തികരമായിരിക്കും അല്ലെങ്കിൽ എത്രത്തോളം കൃത്യതയുള്ളതായിരിക്കും എന്നൊരു സംശയം നേരത്തെ തന്നെ പോലീസ് മേധാവി അടക്കമുള്ളവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നതാണ്. പ്രതിപക്ഷവും ആ വിഷയത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടം ഈ ആദ്യമായി ഈ ഡി ജി പി മുഖ്യമന്ത്രിയുമായിട്ട് ഈ ഒരു വിഷയത്തിൽ കൂടിക്കാഴ്ച നടത്തുന്ന സമയത്ത് എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തണം, അങ്ങനെ മാറ്റി നിർത്തിയാൽ മാത്രമേ സുതാര്യമായൊരു അന്വേഷണം സാധ്യമാവുകയുള്ളൂ എന്നൊരു ആവശ്യം ഉന്നയിച്ചു പറഞ്ഞു എന്നാണ് നമ്മൾ അറിഞ്ഞിരുന്നത്. പക്ഷേ ആ ഒരു നിർദ്ദേശം പൂർണ്ണമായിട്ടും തള്ളിക്കൊണ്ടുള്ള ഉത്തരവ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. വീണ്ടും പക്ഷേ ദർവേഷ് സാഹിബ് സംസ്ഥാന പോലീസ് മേധാവി ഒരു ആവശ്യം മുഖ്യമന്ത്രിയോട് പറഞ്ഞു എന്ന രീതിക്കുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ക്ലിഫ് ഹൌസിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ വീണ്ടും സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിയോട് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തണം എന്നൊരു ആവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അന്വേഷണം കൂടുതൽ സുതാര്യമായിട്ട് നടത്താൻ കഴിയുകയുള്ളൂ എന്ന ഒരു വിലയിരുത്തലായിരിക്കണം ഡി ജി പി ഇത്തരത്തിലൊരു ആവശ്യം മുഖ്യമന്ത്രിയോട് വെച്ചിട്ടുള്ളത്. എന്തായാലും ഡി ജി പി മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തണമെന്നൊരു ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. അവധി നീട്ടാൻ അജിത് കുമാറിന്റെ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. നേരത്തെ തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച ഒരു അവധി ആ ഒരു കത്ത് എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. ശനിയാഴ്ചയോടുകൂടി അവധിക്ക് പ്രവേശിക്കുമെന്നൊരു വാർത്തയാണ് ലഭിക്കുന്നത്. പക്ഷെ അതിനു മുൻപ് തന്നെ എം ആർ അജിത് കുമാർ അവധിക്ക് പ്രവേശിക്കാനുള്ള ഒരു സാധ്യത ഈ ഘട്ടം കാണുന്നുണ്ട്. ഒന്നുകിൽ ഡി ജി പി നൽകിയ ഈ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ മുഖ്യമന്ത്രി തന്നെ എം ആർ അജിത് കുമാറിന് നേരത്തെ ഈ ഒരു നേരത്തെ അവധിയിൽ പ്രവേശിക്കാനുള്ള ഒരു നിർദ്ദേശം നൽകാൻ സാധ്യതയുണ്ട് എന്നും ഈ സമയത്തിൽ അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഡി ജി പി തുടർച്ചയായിട്ട് മുഖ്യമന്ത്രിയോട് ഈ എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ആദ്യം ആവശ്യം ഉന്നയിക്കുന്ന സമയത്ത് അത് പൂർണ്ണമായിട്ട് തള്ളിക്കൊണ്ടുള്ള ഒരു ഉത്തരവാണ് അല്ലെങ്കിൽ ഒരു മറുപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. വീണ്ടും ഇത്തരത്തിലൊരു ആവശ്യം എ ഡി ജി പിയുടെ ഭാഗത്തു നിന്ന് ഉന്നയിക്കപ്പെടുമ്പോൾ അതിനെ കാര്യമായിട്ട് ഗൗരവതരമായിട്ട് മുഖ്യമന്ത്രി കാണുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള ഒരു നിർദ്ദേശം ഉണ്ടാവുകയാണെങ്കിൽ
അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സൂര്യ. അതിനിടെയാണ് ഈ അൻവറിന്റെ ആരോപണങ്ങളൊക്കെ തെറ്റാണെന്ന് കണ്ടെത്തിയാൽ അതിൽ അന്വേഷണം വേണം അല്ലെങ്കിൽ നടപടി സ്വീകരിക്കണമെന്ന് എ ഡി ജി പി ആവശ്യപ്പെടുന്നത്, അജിത് കുമാർ ആവശ്യപ്പെടുന്നത്. ഇത് ഒരു മുഴം മുമ്പേ എറിയുകയാണോ അജിത് കുമാർ? ഇതിലൊക്കെ തനിക്കും കുടുംബത്തിനും വലിയ മാനഹാനി വരുത്തി എന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും സർക്കാർ തന്നെ ഇടപെട്ട് ഇക്കാര്യത്തിൽ നിയമ നടപടി സ്വീകരിക്കണം ആരോപിക്കുന്ന ഈ കുറ്റം ആരോപിച്ചവർക്കെതിരെ എന്നൊക്കെ പറയുമ്പോൾ ഈ അന്വേഷണങ്ങളെ ഒന്ന് എ ഡി ജി പി സ്വാഗതം ചെയ്യുന്നുണ്ടോ? ഇക്കാര്യങ്ങളിൽ തൻ്റെ എന്താ പറയാ തൻ്റെ കൃത്യത അല്ലെങ്കിൽ തൻ്റെ നിഷ്പക്ഷത ഇതൊക്കെ തെളിയിക്കാനുള്ള ഒരു മാർഗം ഇതൊക്കെയാണ്, അതിൽ ഊന്നി നിന്നാണ് തൻ്റെ ഈ നട ഈ ഒരു തൻ്റെ ഒരു പ്രസ്താവനയും അല്ലെങ്കിൽ നീക്കങ്ങളും ഒക്കെ ഉണ്ടായത് എന്നത് വ്യക്തമാക്കാനാണോ അദ്ദേഹം ശ്രമിക്കുന്നത്?
ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് എം ആർ അജിത് കുമാറിനെതിരെ P V Anvar M L A ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ, ആരോപണങ്ങൾ എം ആർ അജിത് കുമാറിനെതിരെ P V Anvar M L A ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ കോട്ടയത്ത് വെച്ച് നടന്ന പോലീസ് അസോസിയേഷനിൽ മുഖ്യമന്ത്രി ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് പ്രഖ്യാപനം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ എം ആർ അജിത് കുമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അന്വേഷണം നടക്കട്ടെ, മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന പോലീസ് മേധാവിയുടെയും നേതൃത്വത്തിൽ അവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്ന് മാത്രമാണ് എം ആർ അജിത് കുമാർ അന്ന് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം P V Anvar M L A M R Ajith കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നത് നമ്മൾ കണ്ടതാണ്. മുഖ്യമന്ത്രിക്കും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഒരേ പരാതി നൽകി വീണ്ടും പ്രതികരണങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ വിഷയത്തിൽ എ ഡി ജി പി തന്നെ എം ആർ അജിത് കുമാർ തന്നെ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഒരു കത്ത് നൽകിയിരിക്കുകയാണ്. P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങൾ അത് തെറ്റാണെന്ന് തെളിഞ്ഞാൽ ആരോപണം ഉയർത്തിയ ആൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നൊരു ആവശ്യം ഉയർത്തുന്ന കത്താണ് എ ഡി ജി പി ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. തനിക്കും തന്റെ കുടുംബത്തിന് മാനഹാനി വരുത്തുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് തനിക്കെതിരെ P V Anvar M L A ഉയർത്തിയിരിക്കുന്നത്. ഈ ആരോപണങ്ങൾ തെറ്റാണെന്ന് കണ്ടാൽ സർക്കാർ തന്നെ ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകണം. സർക്കാർ തന്നെ കേസ് ഫയൽ ചെയ്ത് ഈ ആരോപണം ഉയർത്തിയവർക്കെതിരെ, തെറ്റായ ആരോപണം ഉയർത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നതാണ് എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്ന കത്തിൽ വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ എം ആർ അജിത് കുമാറിനെതിരെ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിന്മേലുള്ള അന്വേഷണം അത് ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം ഒരു വശത്ത് നടത്തുകയാണ്. A D G P M R Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. P V Anvar P V Anvar M L എയുടെ മൊഴിയും ഈ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു മാസത്തിനുള്ളിൽ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നതാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്ന നിർദ്ദേശത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതേസമയം തന്നെയാണ് എ ഡി ജി പി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ഈ വരുന്ന ഈ P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങൾ തെറ്റാണെന്ന് അന്വേഷണത്തിന്റെ അവസാനം കണ്ടെത്തിയാൽ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ കർശന നടപടി അത് സർക്കാരിന്റെ നേതൃത്വത്തിൽ എടുക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് എം ആർ അജിത് കുമാർ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്.
ശരി സൂര്യ.